ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ആഴ്ചയിൽ മൂന്ന് ദിവസം വച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തമിഴ്നാട്ടിൽ സന്ദർശനം നടത്തുന്നുണ്ട്. തമിഴ്നാട്ടിലൂടെ ദക്ഷിണേന്ത്യയിൽ പിടിമുറുക്കാമെന്നാണ് ബി ജെ പി പ്രതീക്ഷിക്കുന്നത്. അതിനുവേണ്ടിയാണ് മോദി ദിനം പ്രതി തമിഴ്നാട്ടിലേക്ക് ഇങ്ങനെ സന്ദർശനം നടത്തുന്നത്. മികച്ച ഭരണം നടത്തി ഡി എം കെ കോൺഗ്രസ് സഖ്യം തമിഴ്നാട്ടിൽ മുമ്പെങ്ങുമില്ലാത്ത വിധം ജനപ്രീതി നേടുന്നതിനിടെയാണ് വോട്ട് പിടിക്കാൻ ഫ്ലൈറ്റ് ചാർട്ട് ചെയ്ത് മോദി തമിഴ്നാട്ടിൽ ഇറങ്ങിക്കളിക്കുന്നത്. എന്നാൽ നരേന്ദ്രമോദി സമയം വെറുതെ പാഴാക്കിക്കളയുകയാണെന്നും തമിഴ്നാട്ടിൽ ഇക്കുറിയും ബി ജെ പി ക്ലച്ച് പിടിക്കില്ലെന്നും തെളിയിക്കുന്ന സർവേ ഫലമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ന്യൂസ് എയ്റ്റീൻ മെഗാ ഒപ്പീനിയൻ പോളിലാണ് തമിഴ്നാട്ടിൽ ഇക്കുറി ഇന്ത്യ മുന്നണി സീറ്റുകൾ തൂത്തുവാരുമെന്ന് പ്രവചിക്കുന്നത്. അതായത് മോദി ഫാക്ടർ ദക്ഷിണേന്ത്യയിൽ ക്ലച്ച് പിടിക്കില്ലെന്നും കോൺഗ്രസ് പാർട്ടിയും സഖ്യകക്ഷികളും സീറ്റുകൾ തൂത്തുവാരുമെന്നും ന്യൂസ് എയ്റ്റീൻ പറയുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തമിഴ്നാട്ടിൽ ഡി എം കെ നയിക്കുന്ന ഇന്ത്യ മുന്നണി മുപ്പത് സീറ്റുകൾ നേടുമെന്നാണ് News eighteen mega opinion poll ഫലം അടിവരയിട്ട് പറയുന്നത്. ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ അഞ്ച് സീറ്റുകൾ വരെ നേടിയേക്കാമെന്നും ചൂണ്ടിക്കാണിക്കുന്നു. എ ഡി എം കെയും സഖ്യകക്ഷികളും നാല് സീറ്റുകൾ നേടുമെന്നും പറയുന്നുണ്ട്. ഇന്ത്യ സഖ്യത്തിന് അമ്പത്തിയൊന്ന് ശതമാനം വോട്ട് വീതം ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുമ്പോൾ എൻ ഡി എയുടെ വോട്ട് ഷെയർ വെറും പതിമൂന്ന് ശതമാനത്തിൽ ഒതുങ്ങും. എ ഡി എം കെ സീറ്റുകളുടെ കാര്യത്തിൽ അഭിപ്രായ വോട്ടെടുപ്പിൽ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടുവെങ്കിലും ഏകദേശം പതിനേഴ് ശതമാനം വോട്ടുകൾ നേടുമെന്നും പറയുന്നുണ്ട്. തമിഴ്നാട്ടിലാകെ മുപ്പത്തിയൊൻപത് ലോക്സഭാ സീറ്റുകളാണുള്ളത്. ഇതിൽ മുപ്പത്തിരണ്ട് പൊതു സീറ്റുകളാണ്. ഏഴെണ്ണം പട്ടികജാതി സ്ഥാനാർത്ഥികൾക്ക് സംവരണം ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ ഡി എം കെയുടെ നേതൃത്വത്തിലുള്ള സഖ്യം മുപ്പത്തൊൻപതിൽ മുപ്പത്തിയെട്ട് സീറ്റുകളും നേടി തിളക്കമാർന്ന വിജയമാണ് തമിഴ്നാട്ടിൽ നേടിയത്. ഈ മികവ് ആവർത്തിക്കാൻ ഡി എം കെ കോൺഗ്രസ് സഖ്യത്തിന് സാധിക്കുമെന്നാണ് സർവേ ഫലങ്ങൾ വ്യക്തമാക്കുന്നത്. ഡി എം കെ ഇന്ത്യ മുന്നണിയിൽ ചേരുകയും ബി ജെ പി നേതൃത്വത്തിലുള്ള എൻ ഡി എക്ക് എ ഡി എം കെയുടെ പിന്തുണ നഷ്ടപ്പെടുകയും ഒക്കെ ചെയ്തതോടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സംസ്ഥാനത്തിന്റെ രാഷ്ട്രീയ ഭൂപ്രകൃതി ഗണ്യമായി മാറിയതായി പൊതു അഭിപ്രായം ഉയർന്നു കഴിഞ്ഞു. സമീപകാലത്ത് ഹിന്ദുമതത്തെയും സനാതന ധർമ്മത്തെയും കുറിച്ച് ഭരണകക്ഷിയായ ഡി എം കെയുടെ വിവാദ പ്രസ്താവനകളും ബി ജെ പിയുമായി രാഷ്ട്രീയ ഏറ്റുമുട്ടലുകൾക്ക് കാരണമായിരുന്നു. എന്നാൽ ഇത് ഒരു നിർണായക ഫാക്ടറായി മാറിയിട്ടില്ല എന്നതാണ് സർവേ ഫലങ്ങൾ സൂചിപ്പിക്കുന്നത്. തമിഴ്നാട്ടിലെ മണ്ഡലങ്ങളിൽ ഇനിയും ബി ജെ പി സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയിട്ടില്ല. രാമേശ്വരത്ത് മോദി മത്സരിക്കുമെന്ന് നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അതുപോലെ രാമനാഥപുരത്ത് മത്സരിക്കുന്ന റിപ്പോർട്ടുകളുണ്ടായിരുന്നു. പുതിയ സർവേ ഫലങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇതെല്ലാം പിന്മാറി എന്നാണ് വ്യക്തമാകുന്നത്. തമിഴ്നാട്ടിൽ പത്ത് സീറ്റുകളിലാണ് കോൺഗ്രസ് ജനവിധി തേടുന്നത്. C P I, C P M പാർട്ടികൾക്കും ഈ രണ്ട് സീറ്റുകൾ വീതം ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി നൽകിയിട്ടുണ്ട്. ശേഷിക്കുന്ന സീറ്റുകളിലാണ് ഡി എം കെ മത്സരിക്കുന്നത്. വിജയത്തിൽ കുറഞ്ഞൊന്നും തമിഴ്നാട്ടിന്റെ മണ്ണിൽ ഭരണകക്ഷിയായ ദ്രാവിഡ മുന്നേറ്റ ഘടകം പ്രതീക്ഷിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം.